മിമിക്രി കലാകാരനിൽ നിന്നും നടനായിട്ടും സംവിധായകനായിട്ടുമൊക്കെ വളർന്ന താരമാണ് കലാഭവൻ ഷാജോൺ. കൈനിറയെ സിനിമകളുമായി തിരക്കേറിയ ജീവിതമാണ് താരത്തിന്. അതേസമയം കരിയറിന്റെ തുടക്കത്തിൽ മിസ് തൃശൂരായിരുന്ന സുന്ദരിയെ താൻ വിവാഹം കഴിച്ചതിനെപ്പറ്റി പറയുകയാണ് താരമിപ്പോൾ. ഗൾഫിൽ ഒരു ഷോയ്ക്ക് പോയപ്പോഴാണ് ഭാര്യ ഡിനിയെ കാണുന്നതെന്നും പിന്നെ വിവാഹം വരെ എത്തിയത് എങ്ങനെയാണെന്നുമാണ് താരം പറയുന്നത്. ഫ്ളവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ അതിഥിയായി മത്സരിക്കുമ്പോഴാണ് ഷാജോൺ വിവാഹക്കഥ പങ്കുവച്ചത്. എന്റെ വീട്ടിൽ കല്യാണമൊക്കെ ആലോചിക്കുന്ന സമയമാണ്. അങ്ങനെ ഒരു ദിവസം ഗൾഫ് ഷോയ്ക്ക് പോയി. രണ്ടായിരത്തി രണ്ടിലെ മിസ് തൃശൂരായിരുന്നു ഡിനി. ഡാൻസ് ടീമിനൊപ്പമാണ് അവൾ വന്നത്. കോട്ടയം നസീർ, നവാസ്, റിയാസ് എന്നിങ്ങനെ ഞങ്ങളൊരു വലിയ ടീമുണ്ട്. പക്ഷേ അവൾ മാത്രം റിഹേഴ്സലിന് വരുന്നില്ല. മിസ് തൃശൂരായതിന്റെ ജാടയുണ്ടാവും. നമ്മളാരും മൈൻഡ് ചെയ്യേണ്ട ഞാൻ എല്ലാവരോടും പറഞ്ഞു. പക്ഷേ അവൾ വന്നിട്ട് സ്കിറ്റും ഡാൻസുമൊക്കെ വേഗം പഠിച്ചു. ഇതോടെ നസീറിക്കയും നവാസിക്കയുമൊക്കെ ഞാൻ പറഞ്ഞത് വിട്ടിട്ട് അവളോട് വലിയ സംസാരവും കമ്പനിയുമൊക്കെയായി. അപ്പോഴും ഞാൻ കുറച്ച് ഗൗരവം വിടാതെയിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ചെറിയ രീതിയിൽ അങ്ങോട്ടുമിങ്ങോട്ടുമൊക്കെ സംസാരിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ അങ്ങോട്ട് പോയി പറഞ്ഞു, എന്റെ അമ്മച്ചി കല്യാണം നോക്കുന്നുണ്ട്, നിന്നെ കെട്ടിയാ കൊള്ളാമെന്നുണ്ടെന്ന്. വെറുതെ പറഞ്ഞു നോക്കിയതാണ്. നടക്കുവാണേൽ നടക്കട്ടെ എന്ന് കരുതി ഒരു നമ്പറിട്ടതാണ്. വീട്ടിൽ വന്ന് പറഞ്ഞു നോക്ക്, അപ്പച്ചനും അമ്മച്ചിയുമൊക്കെ പറയുകയാണെങ്കിൽ ഞാനും തയ്യാറാണെന്നും അവളും മറുപടി പറഞ്ഞു. അവളുടെ കൂടെയുണ്ടായിരുന്ന ടീച്ചറോടും ഞാനത് പറഞ്ഞു. ഷാജോണേ, നാട്ടിൽ വന്നിട്ട് വീട്ടിൽ പോയി സംസാരിക്ക് എന്ന് തന്നെയാണ് അവരും പറഞ്ഞത്. നാട്ടിൽ വന്ന ശേഷം അവളുടെ വീട് തൃശൂരായിരുന്നു. ഞാൻ നേരിൽ പോയി കണ്ട് സംസാരിച്ചു. അവർക്ക് കുറച്ചു സമയം വേണമെന്നാണ് പറഞ്ഞത്. എന്റെ മിമിക്രി പ്രോഗ്രാം ഒക്കെ കണ്ട് അവർക്ക് എന്നെ.
പരിചയമുണ്ടായിരുന്നു. അവളെന്തുകൊണ്ടാണ് അതിന് സമ്മതിച്ചതെന്ന് എനിക്ക് ഇന്നും അറിയില്ല. ദൈവത്തിന് അവളോട് വല്ല ദേഷ്യമുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും അത് സംഭവിച്ചുവെന്ന് തമാശരൂപേണ ഷാജോൺ പറയുന്നു. പിന്നെ തന്റെ കല്യാണത്തിന്റെ കോസ്റ്റ്യൂം കണ്ടാലും ഡിനി ഒറ്റ ചിരിയായിരുന്നു എന്നാണ് നടൻ പറയുന്നത്. ആ ഫോട്ടോ ഇപ്പോൾ കണ്ടാലും എനിക്ക് നോക്കാൻ തോന്നുന്നില്ല. കാരണം കൂട്ടുകാർ ചേർന്ന് ഒരുക്കിയ പണിയായിരുന്നു അത്. കോട്ടയം സ്റ്റൈൽ കോസ്റ്റ്യൂം വേണമെന്ന് പറഞ്ഞ് കുർത്തയും മുണ്ടും തോളിലൊരു മുണ്ടുമൊക്കെ വെച്ചു. ശരിക്കും ഒരു ഭാഗവതർ സ്റ്റൈലാണ് വിവാഹവേഷത്തിനെന്ന് താരം പറയുന്നു.